തരുമോ എനിക്കെൻ്റെ ബാല്യകാലം, തിരികെ ലഭിക്കുമോ ശബള ബാല്യം? ഒരു മാത്രയെങ്കിലും ഇനിയുമൊന്നണയുവാൻ കൊതിയോടെ ഓർക്കുന്നതെൻ്റെ ബാല്യം. അതിരുകൾക്കപ്പുറം ഓടിക്കളിച്ചു നാം പൂക്കളം തീർക്കുവാൻ പൂപറിച്ചു. അതിരുകൾക്കപ്പുറം ഓടിക്കളിച്ചു നാം പൂക്കളം തീർക്കുവാൻ പൂപറിച്ചു. തുമ്പയും തെച്ചിയും ആ കുഞ്ഞു കൈകളാൽ മുറ്റം നിറയ്ക്കുന്നു പൂക്കളങ്ങൾ. മാമ്പൂ മണക്കുന്ന ആ കുഞ്ഞു കാലത്ത് മൂവാണ്ടൻ മാവിൻ്റെ കൊമ്പിലേറി ആകാശമുയരേക്ക് ഊഞ്ഞാലിലാടുമ്പോൾ ആഹ്ലാദ ചിത്തരായ അന്നു നമ്മൾ. തരുമോ എനിക്കെൻ്റെ ബാല്യകാലം, തിരികെ ലഭിക്കുമോ ശബള ബാല്യം? ഒരു മാത്രയെങ്കിലും ഇനിയുമൊന്നണയുവാൻ കൊതിയോടെ ഓർക്കുന്നതെൻ്റെ ബാല്യം, കൊതിയോടെ ഓർക്കുന്നതെൻ്റെ ബാല്യം. Okay, thank you.